air India express വിമാനങ്ങൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയതോടെ കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിയത് നൂറുകണക്കിന് യാത്രക്കാരാണ്. കണ്ണൂർ, നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം, കരിപ്പൂർ വിമാനത്താവളങ്ങളിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിലെ വിവിധ എയർപോർട്ടുകളിലേക്ക് സർവീസ് നടത്തേണ്ടിയിരുന്ന വിമാനങ്ങളാണ് air india അപ്രതീക്ഷിതമായി റദ്ദാക്കിയത്. ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കാണ് സർവീസുകൾ റദ്ദാക്കാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കണ്ണൂരിൽ നിന്ന് അബുദാബി, ഷാർജ, മസ്കറ്റ് എന്നിവിടങ്ങളിലേക്കായി പോകേണ്ട 3 വിമാനങ്ങളുടെ സർവീസാണ് ആദ്യം റദ്ദാക്കിയത്. ഇതിനുശേഷമാണ് നെടുമ്പാശ്ശേരിയിലും 4 വിമാന സർവീസുകളും റദ്ദാക്കിയ വിവരം പുറത്തുവരുന്നത്. ഷാർജ, മസ്കറ്റ്, ബഹ്റൈൻ, ദമാം എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകളാണ് നെടുമ്പാശ്ശേരിയിൽ റദ്ദാക്കിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടേണ്ട 3 air india express സർവീസുകൾ കൂടി റദ്ദാക്കി. മസ്കറ്റ്, ദുബായ്, അബുദാബി എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് റദ്ദാക്കിയത്. വിമാന സർവീസുകൾ റദ്ദാക്കിയ വിവരം അറിഞ്ഞതോടെ യാത്രക്കാർ വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചു. മണിക്കൂറുകളോളം തങ്ങളെ കാത്തു നിർത്തിച്ചുവെന്നും മോശമായ രീതിയാണിതെന്നും ഇവർ പ്രതികരിച്ചു. 2 മണിക്കൂർ മുമ്പ് മാത്രമാണ് ഇങ്ങനെയൊരു അറിയിപ്പുണ്ടായതെന്നാണ് ജീവനക്കാർ അറിയിച്ചത്. അതേസമയം ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കാണ് സർവീസുകൾ മുടങ്ങാൻ കാരണമെന്നാണ് അനൌദ്യോഗിക വിവരം. അലവൻസ് അടക്കമുള്ള ആവശ്യങ്ങൾ ഉയർത്തിക്കാട്ടി air india ജീവനക്കാർ രാജ്യവ്യാപകമായി നടത്തിയ പണിമുടക്കാണെന്നാണ് പുറത്തുവരുന്ന വിവരം. കണ്ണൂരിൽ നാളെ മുതലുള്ള വിമാനങ്ങളിൽ ടിക്കറ്റ് നൽകാമെന്ന ഉറപ്പിൽ യാത്രക്കാർ പ്രതിഷേധം അവസാനിപ്പിച്ചു. മുൻഗണനാക്രമത്തിൽ ടിക്കറ്റ് നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന ജീവനക്കാരുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞതാണ് യാത്ര റദ്ദാക്കാൻ കാരണമെന്നായിരുന്നു കണ്ണൂരിലെ വിമാനം റദ്ദാക്കലിൽ വിഷയത്തിൽ അധികൃതർ നൽകിയ വിശദീകരണം. യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റിയതായും ഇവർ അറിയിച്ചു. കൊച്ചിയിലും കണ്ണൂരിലും നിന്നുള്ള air india express വിമാനങ്ങൾ റദ്ദാക്കി. കൊച്ചിയിൽ നിന്നുള്ള 4ഉം കണ്ണൂരിൽ നിന്നുള്ള 3ഉം തിരുവനന്തപുരത്ത് നിന്നുള്ള 4ഉം സർവീസുകളാണ് റദ്ദാക്കിയത്. വിമാനങ്ങൾ റദ്ദാക്കിയ വിവരം യാത്രക്കാരെ നേരത്തെ അറിയിച്ചിരുന്നില്ല. ഇതാണ് പ്രതിഷേധത്തിന് കാരണമായത്. പലരും യാത്ര പുറപ്പെടാനായി വിമാനത്താവളത്തിൽ എത്തിയ ശേഷം മാത്രമാണ് വിവരം അറിഞ്ഞത്. ഇത് വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധത്തിന് ഇടയാക്കി. നൂറുകണക്കിന് യാത്രക്കാരാണ് പല വിമാനത്താവളങ്ങളിൽ കുടുങ്ങിക്കിടന്നത്. വിമാനങ്ങൾ റദ്ദാക്കിയതിന്റെ കാരണം വിമാനത്താവള അധികൃതരെയും അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് കൃത്യമായ വിശദീകരണവും നൽകാൻ ആർക്കുമായില്ല. വലിയ പിഴവ് വിമാന കമ്പനിക്കുണ്ടായി എന്നാണ് വിലയിരുത്തൽ. കൊച്ചി വിമാനത്താവളത്തിൽ ചരിത്രത്തിൽ ആദ്യമായാണ് ജീവനക്കാരുടെ മിന്നൽ സമരത്തെ തുടർന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന് ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. air india നടത്തുന്ന മറ്റു സർവീസുകളെ ഇത് ബാധിച്ചോ എന്നും വ്യക്തമല്ല.